നമസ്കാരം, എല്ലാവർക്കും ഭദ്രേ നാരായണയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലളിതാ സഹസ്രനാമത്തെക്കുറിച്ചാണ്. ശക്തി സ്വരൂപിണിയായ ആദിപരാശക്തിയുടെ 1000 തിരുനാമങ്ങൾ ഉൾക്കൊള്ളുന്ന ദിവ്യമായ സ്തോത്രമാണ് ശ്രീ ലളിതാ സഹസ്രനാമം. ഈ സഹസ്രനാമം നിത്യവും ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എത്ര വലുതാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലളിതാ സഹസ്രനാമ ജപത്തിന്റെ 5 പ്രധാനപ്പെട്ട ഗുണങ്ങളെക്കുറിച്ചാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമതായി മാനസിക ശാന്തിയും ആത്മവിശ്വാസവും. നമ്മുടെ മനസ്സിന്റെ അലട്ടലുകളും സമ്മർദ്ദങ്ങളും ഇല്ലാതാക്കാൻ ഈ മന്ത്രജപത്തിന് പ്രത്യേകം ശക്തിയുണ്ട്. വിഷാദരോഗങ്ങളെ അകറ്റി നിർത്തി തീരുമാനങ്ങളെടുക്കുന്നതിൽ വ്യക്തത നൽകാനും ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധമുണ്ടാകാനും ഇത് സഹായിക്കും. രണ്ടാമത്തെ ഗുണം രോഗശാന്തിയും ദീർഘായുസ്സും. ഫലശ്രുതിയിൽ പറയുന്നത് പോലെ സകലവിധ രോഗങ്ങളെയും ശമിപ്പിക്കാനുള്ള ശക്തി ലളിതാ സഹസ്രനാമത്തിനുണ്ട്. അകാല മൃത്യുവിനെ തടയാനും ദീർഘായുസ് ലഭിക്കാനും ഇത് ഉത്തമമാണ്. മൂന്നാമതായി ധനവും ഐശ്വര്യവും. സ്ഥിരമായി ലളിതാ സഹസ്രനാമം ജപിക്കുന്ന വീടുകളിൽ ദാരിദ്ര്യം ഉണ്ടായില്ല. 6 മാസം തുടർച്ചയായി ജപിച്ചാൽ ലക്ഷ്മി ദേവി ആ വീട്ടിൽ സ്ഥിരമായി വസിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ ഒരു മാസം മുടങ്ങാതെ ജപിക്കുന്നവർക്ക് സരസ്വതി ദേവി നാവിൽ വിളയാടുകയും ബുദ്ധിശക്തിയും വിദ്യയും വർദ്ധിക്കുകയും ചെയ്യും. നാലാമത്തെ ഗുണം എല്ലാ ദോഷങ്ങളിൽ നിന്നും സംരക്ഷണം. ലളിതാംബികയുടെ കവചമായി ഈ മന്ത്രം പ്രവർത്തിക്കും. ശത്രുദോഷങ്ങൾ, കൂടോത്രം, ബ്ലാക്ക് മാജിക് എന്നിവയിൽ നിന്നെല്ലാം നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ഈ ജപം രക്ഷിക്കും. ഭയം അകന്ന് ധൈര്യത്തോടെ മുന്നോട്ടു പോകാൻ ഈ ജപം സഹായിക്കും. അഞ്ചാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഗുണം പാപമോചനവും കർമ്മശുദ്ധിയും. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കാൻ ഈ 1000 നാമങ്ങൾ മതിയാകും. ഇത് നിങ്ങളുടെ കർമ്മഫലങ്ങളെ ശുദ്ധീകരിച്ച് മോക്ഷത്തിലേക്കുള്ള വഴി തുറക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വിവാഹ തടസ്സങ്ങൾ മാറാനും നല്ല സന്താന ഭാഗ്യം ലഭിക്കാനും ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് അത്യധികം വിശേഷമാണ്. പൗർണമി ദിവസങ്ങളിൽ ദേവിയെ ധ്യാനിച്ച് ജപിക്കുന്നത് എല്ലാ ഫലങ്ങളും വർദ്ധിപ്പിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ലളിതാ സഹസ്രനാമം നിത്യവും ജപിക്കുക, അമ്മയുടെ അനുഗ്രഹം നേടുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമസ്കാരം.